വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. നമ്മൾ എന്തുകൊണ്ട് ഇന്നിങ്ങനെ ആയിരിക്കുന്നു, ഇന്നിങ്ങനെ ക്രിസ്ത്യാനികളായിരിക്കുന്നു എന്ന് നമ്മൾ അറിയണമെങ്കിൽ നമ്മുടെ വേരുകളിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കേണ്ടിയിരിക്കുന്നു. AD 50-കളിൽ അന്ന് കേരളമില്ല, തമിഴകത്താണ്. തമിഴകം എന്നൊരു ഭൂഭാഗമാണ്, അതിൻ്റെ ഒരു ഭാഗമായിട്ട് കേരളമുണ്ട്. മൂന്ന് രാജ്യങ്ങൾ അല്ലെങ്കിൽ മൂന്ന് തലവന്മാരുടെ കീഴിൽ, മൂവേന്തർമാർ എന്നറിയപ്പെടുന്ന മൂന്ന് തലവന്മാരുടെ കീഴിൽ തമിഴകത്തിന്റെ ഭാഗമായിട്ട് കേരളമുണ്ടായിരുന്നു. ചോള, ചേര, പാണ്ഡ്യ. അപ്പൊ ഇവിടെയാണ് തോമാസ് ലീഹ വന്നത്. അപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഈ മൂന്ന് രാജ്യങ്ങൾ കേരളത്തിലും ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഏഴര പള്ളികൾ എന്നറിയപ്പെടുന്ന പള്ളികളിലൂടെ വളർന്ന, അതായത് തമിഴകത്തെ മൈലാപ്പൂരിലും കേരളത്തിലെ ഈ ഏഴര പള്ളികളിലൂടെ വളർന്ന ഒരു സമൂഹത്തിന്റെ, ആ സമൂഹം 16 നൂറ്റാണ്ടുകൾ ജീവിച്ച ഒരു ജീവിതശൈലിയെയാണ് MARTHOMA യുടെ മാർഗവും വഴിപാടുമെന്ന് ഒറ്റ വാക്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്നത്. വർത്തമാന പുസ്തകം പറയുന്നുണ്ട്, 1785 പാലാക്കാരൻ ഒരു NASRANI, ഒരു കത്തനാരെഴുതിയ അതിവിശിഷ്ടമായൊരു പുസ്തകമാണ് വർത്തമാന പുസ്തകം. അതിൽ പറയുന്ന ഇപ്രകാരമാണ്: നമ്മുടെ കാരണവന്മാര് ജീവിച്ച മര്യാദയും ക്രമവുമാണ്. ഞാൻ കുറച്ചും കൂടി വിശദീകരിക്കാം. പല ജാതി മതസ്ഥര് ഒന്നിച്ച് താമസിക്കുന്ന ഒരിടത്ത്, ദേശത്ത് അന്യോന്യം കൊടുത്തും സ്നേഹിച്ചും ക്രൈസ്തവ വിശ്വാസം ഉദ്ഘോഷിച്ച് നമ്മുടെ പൂർവികര് ജീവിച്ച മര്യാദയ്ക്കും ക്രമത്തിനുമാണ് MARTHOMA മാർഗം എന്ന് പറയുന്നത്. ഈ 16 നൂറ്റാണ്ടുകൾ എങ്ങനെയാണ് ഈ സമൂഹം ജീവിച്ചത്? അതിന് ധാരാളം സാക്ഷ്യങ്ങളുണ്ട്. ഇവിടെ ചെപ്പേടുകളുണ്ട്, ശിലാശാസനങ്ങളുണ്ട്. അതായത് 849 കിട്ടിയ തരിസാപ്പള്ളി ചെപ്പേടും AD 1000 Thazhekkad പള്ളിയിൽ കിട്ടിയ താഴേക്കാട് പള്ളി ശിലാശാസനവും പിന്നീട് 1325 കൊടുങ്ങല്ലൂരിൽ ഇരവികോർത്തിന് കിട്ടിയ ചെപ്പേടും, ഇതെല്ലാം സാക്ഷ്യപ്പെടുത്തുന്നത് MARTHOMA നസ്രാണികൾ ഈ സമൂഹത്തിൽ പ്രിയപ്പെട്ടവരായിരുന്നു, ബഹുമാന്യരായിരുന്നു എന്നുള്ളതാണ്. തോമാസ് ലീഹായുടെ ദക്ഷിണേന്ത്യയിലെ പ്രേക്ഷിത പ്രവർത്തനത്തെ പറ്റി ഇന്ന് പലർക്കും സംശയമുണ്ട്. പക്ഷെ ആദിമ നൂറ്റാണ്ടുകളില്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അതായത് സുറിയാനി സഭാപിതാക്കന്മാർക്കും പാശ്ചാത്യ ലത്തീൻ ഗ്രീക്ക് സഭാപിതാക്കന്മാർക്കും യാതൊരു സംശയവുമില്ലായിരുന്നു. കാരണം ഗ്രീക്കുകാരും പിന്നീട് റോമാക്കാരും യഹൂദന്മാരും ഏറ്റവും അവസാനം ആ ലിസ്റ്റിലേക്ക് വരുന്ന പേർഷ്യക്കാരാണ്. ഇവരെല്ലാം കുരുമുളകിന് വേണ്ടി വന്നിരുന്ന ഒരു ദക്ഷിണേന്ത്യ, അലക്സാണ്ട്രിയയിൽ നിന്ന് 120ഓളം, ഈജിപ്ഷ്യൻ തുറമുഖമായ അലക്സാണ്ട്രിയയിൽ നിന്ന് ആണ്ടിൽ 120ഓളം ഭീമാകാരങ്ങളായ കപ്പലുകൾ ദക്ഷിണേന്ത്യൻ തീരത്തേക്ക് വന്നിരുന്നു. അതെല്ലാം കുരുമുളകിന് വേണ്ടിയാണ്. ഈ തിരിച്ചു പോകുന്ന കപ്പലുകൾ 84% സുഗന്ധ വസ്തുക്കളിൽ 84% ഇവിടുത്തെ കുരുമുളകായിരുന്നു. നമ്മുടെ മലകളിൽ നമ്മുടെ പൂർവികന്മാർ ഉൽപ്പാദിപ്പിച്ച കുരുമുളകായിരുന്നു. അപ്പം ഇവര് വഴി സമ്പർക്കം ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ ഈ കച്ചവടക്കാരിൽ നിന്ന് വിവരങ്ങൾ കിട്ടിക്കൊണ്ടിരുന്ന സുറിയാനി സഭാപിതാക്കന്മാരോ അവരിലൂടെ വിവരങ്ങൾ കൈമാറി ചെന്നിരുന്ന പാശ്ചാത്യ സഭയിലെ ലത്തീൻ സഭാപിതാക്കന്മാർക്കോ ഗ്രീക്ക് സഭാപിതാക്കന്മാർക്കോ ഈ ദക്ഷിണേന്ത്യ അന്യമായിരുന്നില്ല. അപ്പം അവരെല്ലാം വിശേഷിപ്പിക്കുന്ന മൈലാപ്പൂര് അവരുടെ ഭാഷയിൽ കലാമിനിയാണ്. അപ്പൊ തോമാസ് ലീഹ ദക്ഷിണേന്ത്യയിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ പ്രേക്ഷിത പ്രവർത്തനം നടത്തി ഇവിടെ തന്നെ രക്തസാക്ഷിത്വം വരിച്ചു, കലാമിനിയിൽ രക്തസാക്ഷിത്വം വരിച്ചു എന്ന് സഭാപിതാക്കന്മാർ പറയുമ്പോൾ, പ്രത്യേകിച്ച് സുറിയാനി സഭാപിതാവായ മാർ അപ്രേം പറയുമ്പോൾ, അദ്ദേഹം എത്യോപ്യയോ ആഫ്രിക്കയോ വേറെ ഏതെങ്കിലും ഒരു ഭൂഭാഗത്തെ അല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്, തീർച്ചയായും ദക്ഷിണേന്ത്യയെ തന്നെയാണ്. കാരണം തോമാസ് ലീഹായുടെ ഖബറിടം ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന, ലോകത്തിൽ അവകാശപ്പെടുന്ന ഏക സ്ഥലം ദക്ഷിണേന്ത്യയാണ്, മൈലാപ്പൂരാണ്. ഇത് പിന്നീട് വന്ന ഒരു 3-ാം നൂറ്റാണ്ടോടുകൂടി ഈ ഏറ്റവും അവസാനം ഈ ഒരു ലിസ്റ്റിലേക്ക് ആദ്യം ഞാൻ പറഞ്ഞു, ഗ്രീക്കുകാർ വന്നു, റോമാക്കാർ വന്നു, ഏറ്റവും അവസാനം ഈ ലിസ്റ്റിലേക്ക് വരുന്നത് പേർഷ്യക്കാരാണ്. ആ പേർഷ്യൻ സഭയുമായിട്ട് ഭാരത സഭ ബന്ധം തുടങ്ങിയപ്പോൾ പേർഷ്യൻ CHURCH അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പം ലോകത്ത് എവിടെയാണ് തോമാസ് ശ്ലീഹായുടെ കബറിടം എന്ന് ചോദിച്ചാൽ അത് ദക്ഷിണേന്ത്യയിലാണ്, ഭാരതത്തിലാണ്, മൈലാപ്പൂരാണ്. ഇത് പിന്നീട് വന്ന പേർഷ്യൻ സഭ അംഗീകരിച്ചിട്ടുള്ളതാണ്. അപ്പം ഈ തോമാസ് ശ്ലീഹായുടെ മക്കളായ നമ്മൾ 16 നൂറ്റാണ്ട് ജീവിച്ച ഈ ജീവിതശൈലി, അപ്പം പേർഷ്യൻ സഭയുമായിട്ട് നമ്മൾ 3-ാം നൂറ്റാണ്ട് മുതലൊരു ബന്ധം ആരംഭിച്ചു എന്ന് ഞാൻ പറഞ്ഞു. അതിന്റെ തെളിവുകളാണ് ഈ ഇന്ത്യൻ ഓഷ്യനിന്റെ അല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വിവിധ ഓരങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സെന്റ് തോമസ് ക്രോസസ് എന്ന് അറിയപ്പെടുന്ന MARTHOMA സ്ലീവകളെന്നും പേർഷ്യൻ കുരിശെന്നും വിളിക്കുന്ന ഈ സ്ലീവുകൾ. അതിലെ ലിഖിതം പാലവിയാണെങ്കിലും അതിൻ്റെ ഒരു പശ്ചാത്തലം തികച്ചും ഭാരതീയമാണ്. ഒരുപക്ഷെ ഈ കുരിശുകൾ രൂപകൽപ്പന ചെയ്തത് തന്നെ ദക്ഷിണേന്ത്യയിൽ നിന്നാണ്. കാരണം ഇവിടുത്തെ കല്ലുകളാണ് ഇതിൻ്റെ ഒരു അടിത്തറ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് പേർഷ്യയിൽ കിട്ടാതെ ഇന്ത്യൻ ഓഷ്യനിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ദക്ഷിണേന്ത്യയിൽ നിന്ന് കിട്ടുന്നു, ഗോവയിൽ നിന്ന് കിട്ടുന്നു, അതുപോലെ തന്നെ ശ്രീലങ്കയിൽ നിന്ന് കിട്ടുന്നു, ചൈനയിൽ നിന്ന് കിട്ടുന്നു. അപ്പം ഇതൊരു വിശാലമായ ഒരു നെറ്റ്വർക്കിൽ 30 ദിവസം കൊണ്ട് പേർഷ്യയിൽ നിന്ന് കേരളത്തിൽ എത്തിച്ചേരാം മൺസൂൺ കാറ്റിനെ.
പിന്നീട് 30 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് മലയ ഐലൻഡുകളിൽ എത്തിച്ചേരാം, മലയാ ദ്വീപുകളിൽ എത്തിച്ചേരാം. വീണ്ടും 30 ദിവസം കൊണ്ട് ചൈനയിൽ എത്തിച്ചേരും. അപ്പൊ ഇങ്ങനെ ഒരു വിശാലമായൊരു നെറ്റ്വർക്കിന്റെ ഭാഗമായിട്ട് ഈ ക്രൈസ്തവീയത വികസിച്ചപ്പോൾ അതിന്റെ ഏറ്റവും മധ്യഭാഗത്ത് കേരളം ഒരു പ്രധാനപ്പെട്ട സെന്ററായിരുന്നു. അപ്പം നമുക്ക് കിട്ടുന്ന ഈ Christianity യെ പറ്റി കിട്ടുന്ന ഏറ്റവും ആധികാരികമായ ഏറ്റവും പഴക്കമുള്ള തെളിവ് എന്ന് പറയുന്നത് ഈ MARTHOMA സ്ലീവാകൾ തന്നെയാണ്. അപ്പം അത് വിളിച്ചോതുന്നത് നമ്മുടെ ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രാചീനതയാണ്, പഴക്കമാണ്, പാരമ്പര്യമാണ്. അപ്പം ഈ ക്രൈസ്തവ സഭയെ പേർഷ്യൻ ചർച്ചിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അതിനെ നമുക്ക് ഒറ്റ വാക്കിൽ MARTHOMA മാർഗം എന്ന് പറയും. കാരണം എന്തുകൊണ്ട് ഈ സഭ ഒരു ഇന്ത്യയുടെ സഭയായി മാറുന്നു, പേർഷ്യയിൽ സഭയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ഇന്ത്യൻ സഭയായി മാറുന്നു എന്ന് ചോദിച്ചാൽ അത് ഇന്ത്യൻ ഐഡന്റിറ്റി പേറുന്ന ഒരു സഭയായിരുന്നു എന്നുള്ളതാണ്. ഇന്ത്യയുടെ മെത്രാൻ അറിയപ്പെട്ടിരുന്നത് സുറിയാനി ഭാഷയിൽ തറാദ് കൊല്ലാഹെന്തോ എന്നാണ്. അതായത് ഇന്ത്യ മുഴുവന്റെയും വാതിലും കവാടവും എന്നാണ് ഇന്ത്യയിലേക്ക് വന്നിരുന്ന പേർഷ്യൻ മെത്രാൻ അറിയപ്പെട്ടിരുന്നത്. ആ മെത്രാന്റെ സഹായി പേർഷ്യൻ സഭയിലാണ്. പക്ഷെ അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ഇന്ത്യൻ സഭയുടെ അർക്കദിയാക്കോൻ അറിയപ്പെട്ടിരുന്നത് മുദവറാനാഥ് കൊല്ലാഹെന്തോ എന്നാണ്. അതായത് ഇന്ത്യയുടെ ഭരണകർത്താവ് എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അപ്പം ഇങ്ങനെ ഒരു ഇന്ത്യയെ പറ്റി, അതായത് പേർഷ്യ കഴിഞ്ഞ് ചൈനക്കിടയിൽ ഇത്രയും ഭൂഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു ഇന്ത്യയെ പറ്റി വേറെ ഏതെങ്കിലും ഒരു സമൂഹം ചിന്തിച്ചിരുന്നോ എന്ന് നമുക്ക് സംശയമുണ്ട്. അത് 16-ാം നൂറ്റാണ്ടിന് മുമ്പുള്ള രേഖകളിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഏറ്റവും 16-ാം നൂറ്റാണ്ടിലെ രേഖയാണ് വിശയാട് ഗീവർഗീസിന്റെ ഒപ്പിൽ നിന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത് ഇന്ത്യ മുഴുവന്റെയും ദവറാനാഥ് കൊല്ലാഹെന്തോ എന്നാണ്, ഇന്ത്യ മുഴുവന്റെ അധികാരി എന്നാണ്. അപ്പം ഇങ്ങനെ ഒരു ഇന്ത്യയെ പറ്റി ചിന്തിച്ച ഏക സമൂഹം ഒരുപക്ഷെ 1947 ഇന്ത്യ എന്നൊരു രാജ്യം ഒരു മൂർത്ത രൂപത്തിൽ രൂപം കൊള്ളുന്നു. ഇന്ത്യയുടെ അതിർത്തികൾ പല കാലത്തും പലതായിരുന്നു. പക്ഷേ അതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ത്യ എന്നൊരു അസ്തിത്വത്തെ പറ്റി ചിന്തിച്ച ഒരു സമൂഹമായിരുന്നു ഈ കേരളത്തിൽ ജീവിച്ചിരുന്ന, ഭാരതത്തിൽ ജീവിച്ചിരുന്ന MARTHOMA നസ്രാണികൾ. അവരവരുടെ മാർഗത്തെ മാർത്തോമയുടെ മാർഗവും വഴിപാടും എന്ന് വിളിച്ചപ്പോൾ അതിന്റെ തലവൻ അറിയപ്പെട്ടിരുന്നത് ദവറാനാഥ് കൊല്ലാഹെന്തോ എന്നാണ്. അതായത് ഇന്ത്യ മുഴുവന്റെയും വാതിലും കവാടവും എന്നാണ്. അപ്പൊ ഇത് പേർഷ്യൻ സഭയിൽ നിന്ന് വ്യത്യസ്തമായൊരു ആശയമായിരുന്നു. കാരണം പേർഷ്യൻ സഭയിൽ അർക്കദിയാക്കോ എന്ന് പറയുന്ന ഒരു സഭാധികാരി മെത്രാന്റെ സഹായി മാത്രമായിരുന്നപ്പോൾ ഭാരതത്തിൽ അദ്ദേഹം ജാതിക്ക് കർത്തവനായിരുന്നു. അതായത് നസ്രാണികളെ സംബന്ധിച്ച മുഴുവൻ അധികാരവും അദ്ദേഹത്തിൽ കേന്ദ്രീകരിച്ചിരുന്നു. നാടുവാഴികളുടെ മുമ്പിൽ നസ്രാണികളെ സംബന്ധിച്ച അവസാന വാക്ക് അദ്ദേഹമായിരുന്നു. അതായത് കേരളത്തിന്റെ ഒരു സംസ്കാരം പരിശോധിക്കുമ്പോൾ പല ജാതികളായിട്ട് പിന്നീട് തിരിഞ്ഞപ്പോൾ നമ്പൂതിരിമാർക്കൊരു ജാതിക്ക് തലവനുണ്ടായിരുന്നു. അദ്ദേഹത്തെ തമ്പ്രാക്കൾ എന്നാണ് വിളിച്ചിരുന്നത്. ശുകപുരത്തിന് ആഴ്വാഞ്ചേരി തമ്പ്രാക്കളും കൽപ്പകഞ്ചേരിക്ക് പന്നിയൂരിന്റെ വേറൊരു തമ്പ്രാക്കൾ. അപ്പം അവസാനം ആഴ്വാഞ്ചേരി തമ്പ്രാക്കളായി എല്ലാവരുടെയും. പക്ഷെ ഇതേ അധികാരം തന്നെ ഭാരതത്തിലെ MARTHOMA നസ്രാണികളുടെ തലവന് മുദവറാനാഥ് കൊല്ലാ ഹിന്ദുയ്ക്കുണ്ടായിരുന്നു. അദ്ദേഹം രാജ്യത്തിന് മുമ്പിൽ MARTHOMA നസ്രാണികളെ റെപ്രസെന്റ് ചെയ്തിരുന്നു. അപ്പം ഇങ്ങനെ ഒരു ഇന്ത്യയെ പറ്റി ചിന്തിച്ചിരുന്ന MARTHOMA നസ്രാണികളുടെ ഒരു തുടർച്ചയാണ് 1785 എഴുതപ്പെട്ട വർത്തമാന പുസ്തകത്തിൽ കാണുന്ന ഏറ്റവും സുപ്രധാനമായ ചില വാക്കുകളുണ്ട്. ഇന്ത്യ ഇന്ത്യക്കാർ ഭരിക്കണം, നാം ഇന്ത്യക്കാർ ഒരു ജാതി എന്ന് പറയും. അതായത് തൊഴിലുള്ളപ്പുള്ള സായിപ്പിന്റെ മുമ്പിൽ ഇന്ത്യക്കാർ അപമാനിതരാകുമ്പോൾ ഇന്ത്യക്കാർ ഒരു ജാതി എന്ന് പറയുന്ന ഏക ഒരു ഗ്രന്ഥം 1785 എഴുതപ്പെട്ട അക്കാലഘട്ടത്തിൽ, ഒരുപക്ഷെ ദാദാഭായി നവറോജി ജനിക്കുന്നതിന് മുമ്പ്, മഹാത്മാഗാന്ധി ജനിക്കുന്നതിന് മുമ്പ്, സുഭാഷ് ചന്ദ്രബോസ് ജനിക്കുന്നതിന് മുമ്പ് ഇന്ത്യ എന്നൊരാശയം MARTHOMA നസ്രാണികളുടെ ഉള്ളിൽ, ഒരുപക്ഷെ ഇന്ത്യയുടെ ജോഗ്രഫി പല കാലഘട്ടങ്ങളിൽ പലതായിരുന്നെങ്കിൽ പോലും അങ്ങനെ ഒരു ആശയം സൃഷ്ടിച്ച ആ Christianity യെയാണ് ഞാൻ മാർത്തോമായുടെ മാർഗവും വഴിപാടെന്നും വിശേഷിപ്പിക്കുന്നത്. അതൊരു തനത് ഇന്ത്യൻ ക്രൈസ്തവികതയായിരുന്നു. ഒരുപക്ഷെ മിഷണറിമാർ വരുന്നതിന് മുമ്പ് 1498 വാസ്കോഡി ഗാമയും അതിനുശേഷം 1500 കബ്രാളും അവരുടെ നേതൃത്വത്തിൽ മിഷണറിമാർ വരുന്നതിന് മുമ്പ് ഇന്ത്യയുടെ സുവിശേഷവൽക്കരണത്തിന് ഒരു വാതിലും ഒരു കവാടവുമേ ഉണ്ടായിരുന്നുള്ളൂ. അത് MARTHOMA മാർഗമായിരുന്നു. ഒരുപക്ഷെ 10-ാം നൂറ്റാണ്ടില് ലോകത്തെ ഏറ്റവും വലിയ മിഷണറി CHURCH പൗരസ്ത്യ സുറിയാനി സഭയായിരുന്നു. അതായത് ഭാരതം ഉൾപ്പെടുന്ന, കേരളത്തിലെ MARTHOMA നസ്രാണികൾ ഉൾപ്പെടുന്ന, ഇന്ത്യൻ ചർച്ചകൾ ഉൾപ്പെടുന്ന ആ സഭയായിരുന്നു. 16-ാം നൂറ്റാണ്ടിൽ പോലും ലത്തീൻ ചർച്ചിന് ആ ഒരു നിലവാരത്തിലേക്ക് എത്താൻ സാധിച്ചില്ല എന്ന് ഞാനിവിടെ പറയുമ്പോൾ പലർക്കും അതൊരു വിസ്മയമായി തോന്നും. പക്ഷെ 10-ാം നൂറ്റാണ്ടിൽ, അതായത് പേർഷ്യ മുതൽ ചൈന വരെ വ്യാപിച്ചു കിടന്നിരുന്ന ഒരു സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അച്ചുതണ്ടായിരുന്നു കേരളമെന്ന് പറയുന്നത്. അപ്പോൾ ഈ സഭയെ വ്യത്യസ്തമാക്കുന്ന ഒന്ന് രണ്ട് ഘടകങ്ങളാണ് ഞാനിപ്പോൾ പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് അർക്കദിയാക്കോൻ, രണ്ട് പള്ളിയോഗം. പള്ളിയോഗവും സ്ലീവായെ കേന്ദ്രീകരിച്ചുള്ള ആരാധനയും അർക്കദിയാക്കോൻ. ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എൻ്റെ സമയം തീർന്നതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പം എന്താണോ ഒരു ഇന്ത്യയിൽ ജീവിച്ച ക്രൈസ്തവനെ താൻ ഇന്ത്യക്കാരനാണ് എന്നൊരു ബോധം നൽകുന്നത്, ആ ക്രൈസ്തവ എലമെന്റിനെയാണ് ഞാൻ ഇന്ത്യയുടെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ക്രിസ്ത്യാനികളെ ജീവിച്ച വിശ്വാസത്തിന്റെ മാർഗത്തെയാണ് മാർത്തോമായുടെ മാർഗവും വഴിപാടും എന്ന് പറയുന്നത്. അത് 1500-കളിൽ ഉദയംപേരൂർ സമ്മേളനം 1599-ന് മുമ്പ് ഈ ക്രിസ്ത്യാനികൾക്കത് വളരെ രൂഢമൂലമായിട്ടുണ്ടായിരുന്നു. പത്രോസിന്റെ നിയമമല്ല തോമായുടെ നിയമം എന്ന് പറയുന്നത്. അത് ഇന്ത്യയുടെ നിയമമാണ്. അത് ഇവിടുത്തെ ക്രിസ്ത്യാനികൾ ജീവിച്ച ഒരു ജീവിതശൈലിയാണ്. 1599-ൽ ഉദയംപേരൂർ സമ്മേളനം കൂടുമ്പോൾ ഇന്ത്യക്ക്, കേരളത്തിന് അല്ലെങ്കിൽ ഇന്ത്യക്ക് പത്രോസിന്റെ മാർഗമല്ല തോമായുടെ മാർഗമാണ് ശരിയെന്ന് പറഞ്ഞ് ഒരു നാടകം പാലയൂർ നടത്തുന്നുണ്ട്. അതിൽ പത്രോസ് ലിഹായും തോമാസ് ലിഹായും തമ്മിൽ ഡിബേറ്റ് നടത്തുകയാണ്. ആ ഡിബേറ്റിൽ അന്ന് പാലയൂർ പള്ളിയുടെ മധ്യസ്ഥനായിരുന്ന തലിയാമാർ കുര്യാക്കോസ് പ്രഖ്യാപിക്കുന്നുണ്ട്, ഇന്ത്യക്ക് തോമായുടെ മാർഗമാണ് വേണ്ടത്. ഒരുപക്ഷെ ഒരു പ്രതിഷേധത്തിന്റെ ശബ്ദമായിരിക്കാം, പക്ഷേ ആ ഒരു ഇന്ത്യ എന്ന ബോധം സൃഷ്ടിച്ച ആ ഒരു വിശ്വാസ ജീവിതശൈലിയാണ് ഞാൻ MARTHOMA മാർഗമെന്ന് പറയുന്നത്. എന്നെ കേട്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.